നമ്മളെ മുളക് ബജ്ജും അണ്ണാച്ചി ചമ്മന്തി ഒരു മുക്ക് മുക്കുക, അടിപൊളി. മുളക് ബജ്ജും ഈ ഒരു ചമ്മന്തിയും കട്ടൻ ചായയും വേറെ ലെവൽ. അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി മുളക് ബജ്ജി. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരു അടിപൊളി മുളക് ബജ്ജി ഇവിടെ തയ്യാറാക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് മുളക് ബജ്ജി തയ്യാറാക്കാൻ ആദ്യം കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. അപ്പോൾ കടലപ്പൊടി ഇതിൽ ചേർക്കാം. മൈദ കുറഞ്ഞാലും കടലപ്പൊടി കുറച്ച്, പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. കുറച്ച് മുളക് പൊടി, കളറിനും കുറച്ച് എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി, ഒരല്പം മുളക് പൊടി ചേർക്കുക. കുരുമുളകും കൂടി കേട്ടോ, ആ ഒരു ടേസ്റ്റിനും കൂടിയാണ് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി കുരുമുളക് പൊടിയും ചേർക്കണത്. പക്ഷെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു മാവ് രൂപത്തിലാക്കിയെടുക്കാം. അപ്പൊ ഗൈസ്, നമ്മളെ മുളക് ബജ്ജി ഏകദേശം ഈ ഒരു പരുവത്തിൽ കേട്ടോ. കാരണം നമ്മളെ ഈ മുളകൊക്കെ മസാല ഇടുമ്പോൾ ഇങ്ങനെ കയറി പിടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പരുവത്തിലാക്കുക. ഇതേപോലെ ഒന്നങ്ങോട്ട് ഇതേപോലെ ഒന്നുകൊണ്ട് നറു നടു കീറി കൊടുക്കുക കേട്ടോ. മുളകുകളൊക്കെ നടു കീറി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ പെട്ടെന്ന് തന്നെ ചട്ടി ചൂടാക്കിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് മാവിൽ മുക്കി പൊരിച്ചെടുക്കാം. ഓക്കെ, ഒരു മുളക് എടുത്തിട്ട് ഇതേപോലെ മുക്കിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ കേട്ടോ, ഹൈ ഫ്ലെയിമും വേണ്ട ലോ ഫ്ലെയിമും വേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് പൊരിച്ചെടുക്കാം. ഇതേപോലെ പൊരിച്ചെടുക്കാം. ഓക്കെ, അപ്പൊ ഗൈസ്, നമ്മളെ മുളക് ബജ്ജി ഇതാ കളറൊക്കെ മാറി നല്ല ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. അപ്പൊ നമ്മളെ മുളക് ബജ്ജി ഇതാ ഒരു സെക്ഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങണേക്കാട്ടിയൊക്കെ നല്ലത് നമ്മളെ വീടുകളിൽ തന്നെ വാങ്ങിയിട്ട് കുട്ടികൾക്ക് കൊടുക്കണം ഏറ്റവും ബെറ്റർ. അപ്പൊ ഗൈസ്, നമ്മളെ മുളക് ബജ്ജി നമ്മൾ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കണും എനേബിൾ ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകൾ ഉടനെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിലോട്ട് കാണുന്നവരേക്കും ബൈ. നമ്മളെ മുളക് ബജ്ജും അണ്ണാച്ചി ചമ്മന്തി ഒരു മുക്ക് മുക്കുക. അടിപൊളിയായിട്ടുണ്ട്. മുളക് ബജ്ജും ഈ ഒരു ചമ്മന്തിയും കട്ടൻ ചായയും വേറെ ലെവൽ.
എങ്ങനെയുണ്ട് ചമ്മന്തി? എങ്ങനെയുണ്ട്?
ചമ്മന്തി മുളക് ബജ്ജി, നല്ല ഉസാറ് ചമ്മന്തി മുളക് ബജ്ജിയും.
നമ്മളെ ദോശക്കൊക്കെ
ദോശക്കൊക്കെ പറ്റുന്ന ചമ്മന്തിയാണ്. നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുക.
സംഭവം ഇത് നമ്മളെ ദോശക്കും ഇപ്പൊ കടികളിലൊക്കെ കായ ബജ്ജിനും ഇതിനൊക്കെ നല്ല അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ.
ഇത്
എങ്ങനെയുണ്ട് നമ്മളെ ചമ്മന്തിയും?
അടിപൊളിയാണ്. മഴക്കാലമാണ് വരുന്നത്. അപ്പോൾ വൈകുന്നേരം കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വന്നാൽ ചായയും കടിയും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം. അടിപൊളിയാ.
ചായം കടി അവരാണ് ഉണ്ടാക്കി കൊടുക്കുക.
ആ,
ചായം കടിയോടൊപ്പം ചായ കടി നിങ്ങൾ പ്രേക്ഷകർ നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി.
ചമ്മന്തി
ചമ്മന്തി ആ ചായ പോണ്ട, ചായ പോണ്ട, ചായ പോണ്ട, ചായം കടി അവരുണ്ടായിക്കോളും.
ചമ്മന്തി നമ്മള്
ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കുക വീട്ടിൽ. പറ പറ പറ.
അതൊക്കെ വീഡിയോ കിട്ടിയില്ലേ?
അല്ലില്ല ഇല്ല, ഇതേപോലെ
ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കുക, അടിപൊളി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോ ഒരു കട്ടൻ ചായ ഒരു അര ഗ്ലാസ്. നമ്മളെ മുത്തുവാക്ക കേട്ടോ, മുത്തുവാക്ക മുളക് ഉണ്ടല്ലോ. എങ്ങനെയുണ്ട് പറ.
സൂപ്പർ സൂപ്പർ.
ഏ രസമുണ്ടോ ചമ്മന്തി മുളക് വെച്ചു എന്ന് പറയൂ.
എരിവൊക്കെ പാ പാകത്തിനാണ്.
ആ ടേസ്റ്റ് ഉണ്ടോ?
സംഭവം സൂപ്പറാണ്.
രസമായിട്ടുണ്ടല്ലേ?
കുട്ടികൾക്കൊക്കെ ഈ എരിവിലിട്ടുണ്ടാക്കി കൊടുത്താൽ മതി.
ഉണ്ടാക്കി കൊടുത്താൽ മതി.
അധികം ഓവർ എരിവില്ലാതെ നല്ല സൂപ്പറാണ്.
സംഭവം ടേസ്റ്റ് ആയിക്കണല്ലേ?
സംഭവം ടേസ്റ്റ് ചെയ്യണം.
അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും.
ബൈ.